വരുന്നവൻ ഷാർപ്പ് ഷൂട്ടറാണോ?
ഇല്ല, അവനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല.
പിന്നെ അയാൾ എങ്ങനെ വിശ്വസിക്കും?
Here is a man who comes from that powerful place.
Hi friends, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളും വീണ്ടും pack opening ആയിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. നമുക്ക് എന്തായാലും ഗെയിം ഓപ്പൺ ചെയ്യാം. സോ നമ്മൾ ഇന്നലെ കറക്റ്റായിരുന്നു ഫസ്റ്റ് ട്രയലിന് നമ്മുടെ സബ്സ്ക്രൈബ് നമ്മൾ എടുത്തു കൊടുത്തിട്ടുണ്ട്. സോ ഈ അക്കൗണ്ടിൽ നമ്മുടെ കയ്യിൽ ഏകദേശം ഇരുപത്തിനാലായിരം കോയിനുണ്ട്, ഇരുപത്തയ്യായിരം കോയിനുണ്ട് സംതിങ് ഗൈസ്. സോ നമുക്ക് എന്തായാലും ഇത് നമുക്ക് എന്തായാലും ഒന്ന് സ്പിൻ ചെയ്യാം. സോ നമ്മുടെ മെയിൻ ടാർഗറ്റ് പറയുന്നത് നമ്മളുടെ എ സി മിലാൻ്റെ പാക്കിലത്തെ ഗുള്ളിറ്റും ഷെവ തന്നെയാണ്. സോ നമുക്ക് എന്തായാലും ആദ്യം പെനാൽറ്റി അടിച്ച് തുടങ്ങാം. സോ നിങ്ങൾക്ക് ഈ പാക്ക് ആരെ കിട്ടിയ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യാൻ. പറഞ്ഞു best C F in the ഗെയിമാണ് ഷെവ. ഷെവനെ കിട്ടി കഴിഞ്ഞാൽ ഭാഗ്യം. സോ ഇന്നും സെൻറ്ററിക്ക് അടിക്കുക ഗൈസ്. അല്ലാ മച്ചാനെ മൂഞ്ചിയടാ, ഇന്നലെ സെൻറ്ററിക്ക് അടിച്ചതിൻ്റെ കഴപ്പിലടിച്ചാണ് ഗൈസ്. അപ്പോൾ പെനാൽറ്റി എന്തായാലും മോശമുണ്ട്. സോ പാക്ക് കുശാലമാവും വിചാരിക്കാം. ബട്ട് ഇന്നലെ പാക്ക് പെനാൽറ്റി കുശാലായപ്പോൾ പാക്കും കുശാലായിട്ടോ, വേറെ കാര്യം. സോ ഗൈസ് it's pack നമ്മളുടെ എ സി മിലാൻ്റെ പാക്ക് തന്നെയാണ് ഗൈസ്. സോ റയൽ മാഡ്രിഡിൻ്റെ എ സിയിട്ടാണ് കിടക്കുന്നത്, അത് നോക്കണ്ട. എന്തായാലും ഇരുപത്തയ്യായിരം കോയിനുണ്ട് ഗൈസ്. സോ നിങ്ങളുടെ കയ്യിൽ കറണ്ടിൽ എത്ര കോയിനുണ്ട് ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് കോയിൻ കുറഞ്ഞ റേറ്റിൽ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ കയറുക. സോ മല്ലു efootball coin store ഉണ്ട്. സോ അതിൽ കയറിയാൽ മതി. ഞാൻ അടിയിൽ എന്തായാലും ലിങ്ക് കൊടുത്തിട്ടുണ്ട് ഗൈസ്, നിങ്ങൾക്ക് ജസ്റ്റ് ചെക്ക് ചെയ്ത് കയറിക്കോ. സോ നമ്മളെന്തായാലും റേറ്റ് കുറഞ്ഞ നല്ല കോയിൻസും two K, three K, five K, twelve K അങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്. സോ എന്തായാലും ലിങ്ക് അടിയിലുണ്ട്, ജസ്റ്റ് കയറി ജോയിൻ ചെയ്യുക ഗൈസ്. സോ ടാർഗറ്റ് പറയുന്നത് ഗുള്ളിറ്റുണ്ട് ഗൈസ്, അതുപോലെ തന്നെ നമ്മളുടെ ഷെവയും. ഈ രണ്ട് പ്ലേയേഴ്സാണ് നമ്മുടെ ടാർഗറ്റ്. ഇന്നലെ ഞാൻ ഫസ്റ്റ് ട്രെയിൻ ഇറക്കിയപ്പോൾ നമുക്ക് ഷെവേനെ കിട്ടി, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ട് വിചാരിക്കണു. സോ ഇന്നെന്തായാലും നമുക്ക് നോക്കി നോക്കാം ആരെ കിട്ടുമെന്ന്. സോ ഇരുപത്തയ്യായിരം കോയിനുണ്ട് ഗൈസ്. ഫസ്റ്റ് ട്രൈ കൊടുക്കുക അല്ലേ, let's go. ഓ ഇപ്രാവശ്യം ഫസ്റ്റ് ട്രൈയിൽ കിട്ടിയില്ല, വിചാരിച്ച് കൈരോട്ട പോലെ പോലെ കിട്ടിയതല്ലേ, ഇപ്രാവശ്യം കിട്ടിയെന്ന്. ബട്ട് ഇപ്രാവശ്യം കിട്ടിയില്ല. ഇപ്രാവശ്യം ഏതോ ബേസിലേക്കാണ് പോണത്. പെട്ടെന്ന് കാണുമ്പോൾ നമ്മളുടെ ഇതൊക്കെ വിചാരിക്കും. ഓക്കെ, ബേസ് പറയുമ്പോൾ ഏതോ സ്പെഷ്യൽ കാർഡാണ് കേട്ടോ. വ്ലാഹോവിക്കാണോ എന്താ അവൻ്റെ പേര്? ഓ മാക്നി, മറ്റേ യു എസ് എയുടെ പ്ലെയർ. ചെക്കൻ അവിടെ കിടക്കട്ടെ. നൈസ് പ്ലെയറാണ് കേട്ടോ, നല്ല മിഡ്ഫീൽഡറാണ്. സോ ഷെവേനെ തൊട്ട് ഇറക്കുക. ഈ ഷെവേൻ ഗുള്ളിച്ചാണ് കേട്ടോ ടാർഗറ്റ്. എന്തായാലും ഇതിൽ നമുക്ക് വൈപ്പൗട്ട് അടിക്കാനുള്ള പോയിട്ടുണ്ട്, ബട്ട് നമുക്ക് അതിനായിട്ട് മുന്നേ കിട്ടണം, അതാണ് നമ്മുടെ ലക്ഷ്യം. സെക്കൻഡ് ട്രൈയും മൂഞ്ചിട്ട് ഗൈസ്. സെക്കൻഡ് ട്രൈയും ബേസാണ്, വലിയതൊന്നുമില്ല. ഇന്നലെ ഫസ്റ്റ് ട്രൈയിൽ കിട്ടിയ പോലെ കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷേ അതിമോഹമാണ് മകനെ, അതിമോഹം. ഏതോ വേട്ടവളിയൻ.
എ സി മിലാൻ്റെ ജിറൂഡോ ആര് ആരോ ഫ്ലോറൻസിയോ ഇവനെ എനിക്ക് ശരിക്കും അറിയില്ല എ സി മിലാൻ്റെ ഫ്ലോറൻസിനൊന്നും. തേർഡ് ട്രൈ വെറുതെ കൊടുക്കുക ഗൈസ്, വെറുതെ കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ഈ പാക്ക് ഓക്കെ ഇപ്രാവശ്യം കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ ബേസ് അല്ല, ഇപ്രാവശ്യം എപ്പിക് തന്നെയാണ്. എപ്പിക് ആരടിക്കാൻ നോക്കുക. ഷെവേനും ഇവനും കിട്ടിയ ഡബിളാണോ സിംഗിളാ ഡബിളാ? സിംഗിൾ തന്നെയല്ലേ, മഞ്ഞ മാത്രമേ ഉള്ളൂ. സർജീനോടാ, ശേ ഞാൻ വിചാരിച്ചു ഷെവല്ലേ ഗുള്ളിച്ചാവുന്നു. സോ ഇനി എന്തായാലും വൈപ്പ് ഔട്ട് ചെയ്യണം, അല്ലാണ്ട് വേറെ പാകില്ല. സർജീനോ ഉണ്ടോ? സർജീനോ ആണ് നല്ല മിഡ്ഫീൽഡറാണ് സാധനം സർജീനോ. പക്ഷേ നമ്മൾ ടാർഗറ്റ് പറയുന്നത് ഗുള്ളിച്ചും ഷെവയാണ് ഗൈസ്. സോ സെർജീനോനെ കിട്ടിയിട്ടുണ്ട്. സർജീനോ അവിടെ കിടക്കട്ടെ, എന്തായാലും ടാർഗറ്റ് അല്ല, പക്ഷെ തന്നു കൊണാമി. അതാണല്ലോ കൊണാമിയുടെ സ്വഭാവം. സോ ഗുള്ളിച്ചിനൊട്ട് ഇറക്കി വെക്കാം. ഇരുപത്തിമൂവായിരം കോയിൻ ബാക്കിയുണ്ട് ഗൈസ്. ഓ ഇനി പ്ലെയറിനെ റിലീസ് ചെയ്തിട്ട് വരാം കേട്ടോ. സോ ഗൈസ് നമ്മൾ വീണ്ടും വന്നിട്ടുണ്ട്. സോ പ്ലെയേഴ്സിനൊക്കെ റിലീസ് ചെയ്തിട്ടുണ്ട് ഗൈസ്. നമുക്ക് എന്തായാലും അടുത്ത ട്രൈ കൊടുക്കുക ഗൈസ്. സോ അടുത്ത ട്രൈ കൊടുക്കാം. തൊള്ളായിരം വീണ്ടും പൊട്ടിക്കുക ഗൈസ്. നോക്കി നോക്കാം, കിട്ടും നോക്കാം. Let's go. ഒരു തേങ്ങയില്ലടാ. ഏ സർജിനോനെ കിട്ടി, ബട്ട് നമുക്ക് വേണ്ടത് അവരല്ലല്ലോ. നമുക്ക് വേണ്ടത് മെയിനായിട്ട് ഷെവാനും അതുപോലെ തന്നെ ഗുള്ളിച്ചിനാണ്. ഈ രണ്ടുപേരെ കിട്ടിയാൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആവുള്ളൂ. നമ്മുടെ സബ്സ്ക്രൈബറിൻ്റെ അക്കൗണ്ടാണ് കേട്ടോ. ഓക്കെ, ഇത് റിനാട്ടോ സാന്റോസ് അല്ലേ? യെസ്, റിനാട്ടോ സാന്റോസ് ചെക്കൻ കിട്ടില്ല പ്ലെയറാണ്. ബട്ട് ഇപ്പോൾ ഒന്ന് ഡൗൺ ആയി ഇഞ്ചുറി കാരണം. എടാ ഗുള്ളിച്ചിനെയും താ ഷെവേനെയും താ. എന്തായാലും നമ്മൾ വൈപ്പ് ഔട്ട് ചെയ്യും. കുറച്ച് നേരത്തെ തന്നു കഴിഞ്ഞാൽ കോയിൻ അത്ര സേവ് ചെയ്യാലോ, അതുകൊണ്ടാണ് ചോദിക്കുന്നത് കേട്ടോ. Come on Konu, come on, you can. Yes yes, this time we got another epic and this time എന്തായാലും നമ്മളുടെ ടാർഗറ്റാണ്, അതിൽ വേറെ സംശയമില്ല, ടാർഗറ്റ് തന്നെ കിട്ടുള്ളൂ. ഷെവയാണ് ഗുള്ളിച്ചാണോ എന്ന് പറഞ്ഞാൽ മതി. ഗുള്ളിച്ചാണ് ഗൈസ്, ഗുള്ളിച്ചാണ്. ഗുള്ളിച്ചിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. So Gullit in the house, ഗുള്ളിച്ചിന് കിട്ടി. ഇനി അടുത്ത ട്രൈയിൽ ഷെവേനോട് കിട്ടുകയാണെങ്കിൽ ഡബിൾ ഹാപ്പി. സോ ഒരു ട്രൈ ഗ്യാപ്പ് വന്നിട്ടാണ് കിട്ടിയിരിക്കണത്. നല്ല through ball, long run shot and it's Gullit. Yes boys, ഒരെണ്ണം കൂടി വാ, ഇല്ല അല്ലേ? അപ്പോൾ ഗുള്ളിച്ചിന് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഗുള്ളിച്ചും കിടക്കട്ടെ അവിടെ. സോ ഇനി നമ്മുടെ നെക്സ്റ്റ് നമ്മുടെ ഷെവയാണ്, ഷെവയാണ് വേണ്ടത് ഗൈസ്. ഷെവ ഷെവേനെ ഇട്ടിട്ട് കറക്കി വെക്കാം. തൊട്ട് കറക്കുമ്പോൾ ചിലപ്പോൾ കിട്ടിയാലോ. തൊള്ളായിരം തൊട്ടുണ്ട്. ഇതിൽ കിട്ടാൻ ചാൻസ് കൂടുതൽ കേട്ടോ. ഇന്ത്യ കിട്ടും. ഒരു തേങ്ങയില്ല ഗൈസ്.
പവാട്. ഛേ, വെറുതെ ഒരു ട്രൈ കൊടുക്കുക, തൊള്ളായിരം കൊടുത്തിട്ട്. Let's go. No chance. Again base ആണ് ഗൈസ്, അഗെയിൻ ബേസ് ആണ്. ഒരു രക്ഷയില്ല. ജിറൂഡോ നല്ല ചൂടെടുക്കുന്നുണ്ട് ഗൈസ്, ഒരു രക്ഷയില്ല. ഡാ എന്താ പിള്ളേരെ, എൺപതെണ്ണം ഉണ്ടാ നീ അതിൽ ഗൈസ്. ഈ ഒമ്പതെണ്ണത്തിൽ നമ്മുടെ ഷെവ ഉണ്ടാവും കേട്ടോ. നോക്കിക്കോ, ഞാനാ പറയണേ, നോക്കിയിരിക്കത്തുള്ളൂ മോനേന്ന്. കോയിൻ മുടിപ്പിക്കാണ്ട് തരില്ല എന്ന് പറയുന്നത് കൊടാവി. കോയിൻ ഇനി മുടിപ്പിച്ചോ അല്ലെങ്കിൽ സാരം കിട്ടില്ല. എൻ്റെ കൊണുവോ കൊണക്കാണ്ടിരിക്കേ. ഇനി നമ്മളാണ് ഇവിടുത്തെ king. We will get this time surely. മൂഞ്ചൽ ഒരു രക്ഷയില്ല ഗൈസ്. തേപ്പാണ്, ഫുള്ള് തേപ്പാണ് ചെങ്ങായി. ചെങ്ങായി ഒരെണ്ണം താടാ. ശെവ ശെവ ശെവ, മൂന്നട്ട ശെവേനെ തൊട്ടുണ്ട് ഗൈസ്. ഇനി പിന്നടിക്കാണ്. Let's go. തൊള്ളായിരം. എടാ ഇപ്രാവശ്യം മൂഞ്ചലടാ, ഒരു രക്ഷയില്ല. പക്ഷേ പോയി മുടിപ്പിച്ചിട്ട് അടങ്ങ് തോന്നുന്നുണ്ട് ചേട്ടാ ഗൈസ്. കോയിൻ ഇരുപത്തയ്യായിരം കേട്ടപ്പോൾ മൂപ്പർക്ക് ഇളകിയുണ്ട് കിടുവോ. സാധാരണ പെട്ടെന്ന് തരാറുണ്ട്. നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട് ഗൈസ്. എടാ കിട്ടില്ലടാ, പതിനയ്യായിരം കോയിനാടാ. എന്തൊരവസ്ഥയാടത്. തായ് തായിനെ കിട്ടിയത്. ശെവ ശെവ ശെവ. മുടിപ്പിക്കില്ല മുടിപ്പിക്കില്ല, നോക്കണ്ട. ഇതിൽ കിട്ടായിരിക്കും. ഓണാമിയുടെ അണ്ടി. എടാ ഇത് കിട്ടണില്ല കേട്ടോ ഗൈസ്. തേപ്പാ തേപ്പാ കൊലത്തേപ്പാണ് കൊണു, ഒരു രക്ഷയില്ല. ഏ കിട്ടിയോ? ഇല്ല. ഡ്യൂപ്ലിക്കേറ്റ് കൊലയാടി. എടാ പതിനാലായിരം കോയിനുള്ളൂ, ഇതിൽ കിട്ടി കഴിഞ്ഞാൽ ഭാഗ്യം. എടാ എന്താ ലാസ്റ്റത്തേക്ക് മാറ്റി വെച്ചിക്ക ഷെവേനെ, എന്തൊരവസ്ഥയാടാ അത്. ഷെവേനെ ലാസ്റ്റത്തേക്ക് മാറ്റി വെച്ചിക്ക, അവന്മാർ തരുന്നില്ലടാ. കണ്ണെന്നൊക്കെ വെള്ളം വരും. ഏതാ വേട്ടോടിയാൻ. ആ കഴിഞ്ഞ വട്ടം അല്ല കഴി ഇന്നലെ ഇറക്കിയാൽ ഇവൻ്റെ ഒപ്പം പറഞ്ഞു ഷെവനെ കിട്ടിയത്, ഇപ്രാവശ്യം തന്നില്ല. ഇനി ഗുള്ളിച്ചിനെ വിട്ട് ഇറക്കി വെക്കാം, കാരണം ഗുള്ളിച്ചിനെ കിട്ടിയതാണല്ലോ. ഗുള്ളിച്ച് സഹായിച്ചാലോ? ആ എന്തായാലും കിട്ടും, ഇതിലെന്തായാലും കിട്ടും ഉറപ്പാ. ഞാൻ പറഞ്ഞില്ലേ. കാരണം എന്താ വെച്ചാൽ ഇരുപത് പ്ലെയറുള്ളൂ, എന്തായാലും അടുത്ത രണ്ട് ട്രയൽ കിട്ടും. മുട്ടിപ്പിക്കാൻ കൊണാമിയായിട്ടുള്ളൂ ഈ കൊണമോൻ. കോയിനാമി, കൊണാമി അല്ല കോയിനാമിയാണിത്. കോയിനാമി കോയിൻ മൊത്തം കളയും. ഷെവേനെ കിട്ടി ലാസ്റ്റ് ട്രയൽ, പക്ഷേ മലരി ഒരു സന്തോഷമില്ലാത്ത കിട്ടല അത്. കാരണം ലാസ്റ്റത്തെ പത്ത് പേരെ ബാക്കി വെച്ച് അവൻ്റെ അമ്മായിപ്പനെ കെട്ടാൻ വേണ്ടി തന്ന പോലെ ഉണ്ട് ഇത്. മൂന്ന് പ്ലേയേഴ്സിനും കിട്ടി. വൈപ്പൗട്ട് എന്തായാലും നമ്മൾ ചെയ്യും, കാരണം അതിനുള്ള കോയിനുണ്ട് ഇതിൽ. പക്ഷേ മൂഞ്ചിക്കലല്ലടാ കാണിച്ച് നായിൻ്റെ മക്കളെ. സൂര്യയുടെ ഭാഷയിൽ പറയാൻ ഡ്യൂപ്ലിക്കേറ്റ് കൊലയാടി മോൻ കൊണു അങ്ങനെ പറയേണ്ടി വരും ഗൈസ്. പക്ഷേ ഒരു സുഖമില്ലാത്ത കറക്കലായിട്ടത്. കുഴപ്പമില്ല ഗൈസ്, എല്ലാവരും വൈപ്പൗട്ടൊക്കെ ചെയ്തു. പക്ഷേ കോയും പൊട്ടി. ആദ്യത്തെ രണ്ടുപേരെ കിട്ടിയപ്പോൾ കുറച്ച് സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ അടുപ്പിച്ച് നാല് ആറ് ആറ് കറക്കലായിട്ട് വെറുതെ പോയി. അതിലും നമ്മൾ ഡിസപ്പോയിൻറ്റഡ് ആയി. കൊണാമി മൂഞ്ചിച്ചു, കൊണാമി തേച്ചു പറയാ. എന്തായാലും നമ്മുടെ മെയിൻ അക്കൗണ്ടിൽ നോക്കട്ടെ, ഞാൻ പറ്റുകയാണെങ്കിൽ എടുത്തിട്ട് സ്പിൻ വീഡിയോ ഇടാം ഗൈസ്. ഓൾറെഡി നമ്മൾ രണ്ട് എ സി മിലാൻ്റെ ബാക്കായി കറക്കണം ഇപ്പോൾ. സോ ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ് ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബിൽ സബ് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.